നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലത്തിലെ തകർന്നടിഞ്ഞ റോഡുകൾ നന്നാക്കുക, തൃശൂർ കൊടുങ്ങല്ലൂർ പാതയുടെ നിർമ്മാണത്തിന്റെ മെല്ലെ പോക്ക് അവസാനിപ്പിക്കുക, ഠാണാവിലെ രൂക്ഷമായ ഗതാഗത കുരുക്ക് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് ഇരിഞ്ഞാലക്കുട കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിന്റെ ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി.
ജില്ലയിലെ രൂക്ഷമായ നാഷണൽ കോൺഗ്രസ് ഇരിഞ്ഞാലക്കുട നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടക്കുന്ന എം എൽ എ ഓഫീസിലേക്കുള്ള പ്രതിഷേധ മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിറകെ കടന്നു വരുന്നത്. തൃശൂർ
പൂതംകുളം മൈതാനിയിൽ നിന്നാരംഭിച്ച March K P C C secretary Sunil Anthikad ഉദ്ഘാടനം ചെയ്തു.
ഭാഗത്തും, ഒരു ഭാഗമെന്നില്ല, എല്ലാ ഭാഗത്തും സഞ്ചാരിക്കാൻ കഴിയാത്ത സാഹചര്യം ഈ ജില്ലയിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഇതിനൊരു പരിഹാരം കാണുവാനായുള്ള യാതൊരു വിധത്തിലുള്ള അനുകൂലമായ നടപടികളും ഈ ഗവൺമെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവാത്തതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് നമ്മൾ ഇത്തരം സമരപരിപാടിയുമായി മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, എത്രയോ വിലപ്പെട്ട ജീവനുകൾ ഈ റോഡിലുള്ള കുഴികളിലൂടെ വീണുകൊണ്ട് സാധാരണക്കാരായ ആളുകൾ, ബൈക്കിൽ പോകുന്നവർ, മറ്റു ഇരുചക്ര വാഹനങ്ങളിലൊക്കെ പോകുന്ന സാധാരണക്കാരായ ആളുകൾക്ക് ഒരുപാട് ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുകയും അവർ മരിക്കുകയും ചെയ്തപ്പോഴൊക്കെ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുവാനോ ആ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് അതിന് പരിഹാരം കാണുവാനോ ഇന്ന് കേരളത്തിലെ ഗവൺമെന്റിന് യാതൊരുവിധ ഒഴിവുമില്ല. ആ പരിപാടിയുമായി ഇതുമായി ബന്ധപ്പെട്ടിടത്തോളം നിരവധിയായ സമരങ്ങൾ പ്രാദേശികമായി എല്ലാ മേഖലകളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതിനെ സംബന്ധിച്ചിടത്തോളം അത് പരിഹരിക്കുന്നതിന് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഈ റോഡ് ഇരിങ്ങാലക്കുട തൃശ്ശൂരിലേക്ക് പോകുന്ന റോഡ്, കൊടുങ്ങല്ലൂർ റോഡ്, ആ റോഡ് എത്ര കാലമായി അതിന്റെ പണി തുടങ്ങിയിട്ട്? ഇതിനൊരു അന്തമല്ല, ഇതിനൊരു അവസാനമില്ല. അതിങ്ങനെ നീണ്ട് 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 വർഷങ്ങളായി ആ പണിയൊക്കെ പാതി വഴിയിൽ കിടക്കുന്ന മാതിരി ഒരു ഒന്നും പൂർത്തീകരിക്കാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഇന്ന് നമ്മുടെ ജില്ലയിലുള്ളത്. പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുട നിയോജക മണ്ഡലത്തിലെ റോഡുകളുടെ അവസ്ഥയെക്കുറിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ല. ഭരണത്തിൽ നേരിട്ട് പങ്കാളിത്തമുള്ള മന്ത്രി, അതും വെറും മന്ത്രിയല്ല, വിദ്യാഭ്യാസ മന്ത്രി, വെറും വിദ്യാഭ്യാസ മന്ത്രിയല്ല, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി. ആ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭരണത്തെക്കുറിച്ചൊക്കെ, ആ വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ഒരു സാധാരണ വ്യക്തിക്ക് പോലും കഴിയാൻ കഴിയുന്നത് പോലും ചെയ്യാൻ കഴിയാത്തൊരു മന്ത്രിയായി കേരളത്തിലെ ഏറ്റവും വിവരമില്ലാത്ത മന്ത്രി ആരാണെന്ന് ചോദിച്ചാൽ ആ മന്ത്രിയുടെ പേരാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു എന്ന് അടിവരയിട്ട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. നമുക്കൊക്കെ അപമാനമാണ്.
ഈ കേരളത്തിൽ തന്നെ പല ഗവൺമെന്റുകളും പല വിദ്യാഭ്യാസ മന്ത്രിമാരും ഇരുന്നിട്ടുണ്ട്. കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായൊക്കെ പല ആളുകളും മന്ത്രിമാരാകും, സ്വാഭാവികമാണ്. പക്ഷെ ഇതുപോലെ ഭാവി തലമുറയെ നശിപ്പിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ ഒരു മന്ത്രിയാണ് ആർ ബിന്ദു എന്ന് പ്രത്യേകം എടുത്തു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
ഇരിങ്ങാലക്കുട ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സോമൻ ചിറ്റേത്ത് അധ്യക്ഷത വഹിച്ചു. കാട്ടൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ഷാറ്റോ കുര്യൻ സ്വാഗതം പറഞ്ഞു. ഡി സി സി സെക്രട്ടറിമാരായ ആന്റോ പെരുമ്പിള്ളി, കെ കെ ശോഭനൻ, അഡ്വക്കേറ്റ് സതീഷ് വിമലൻ, മണ്ഡലം പ്രസിഡന്റുമാരായ അബ്ദുൽ ഹക്ക്, ബാബു Thomas, Sasikumar Edappuzha, A P Wilson, N Sreekumar, A I Siddharthan, P K Basi, Sajo Parekkadan എന്നിവർ പ്രസംഗിച്ചു. ബ്ലോക്ക് മണ്ഡലം ഭാരവാഹികൾ, പോഷക സംഘടനകളുടെ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.
ഇരിഞ്ഞാലക്കുട ടൗൺ ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ ടെലസ് അക്കാദമിയുടെ സഹകരണത്തോടെ യൂത്ത് എംപവർമെന്റ് സെമിനാർ സംഘടിപ്പിച്ചു. യുവാക്കളെ സമൂഹത്തിൽ ഉത്തരവാദിത്തമുള്ള പൗരന്മാരാക്കി മാറ്റുന്നതിനും അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് സെമിനാർ സംഘടിപ്പിച്ചത്. വ്യാപാര ഭവൻ ഹാളിൽ നടന്ന ചടങ്ങിൽ ലയൺസ് ഡിസ്ട്രിക്ട് മുന്നൂറ്റി പതിനെട്ട് D G L T coordinator advocate John Nitin Thomas ഉദ്ഘാടനം നിർവഹിച്ചു. Irinjalakuda town Lions club president Sony Xavier Kokkat അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷാജു പാറേക്കാടൻ സ്വാഗതം പറഞ്ഞു. ലയൺസ് ഇന്റർനാഷണൽ ഡിസ്ട്രിക്ട് കോർഡിനേറ്ററും പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കറുമായ എഡിസൺ ഫ്രാങ്ക് നേതൃത്വം കൊടുത്ത പ്രോഗ്രാമിൽ Lions zone coordinator Harish Paul, Lions Irinjalakuda vice president Dias Karathrakkaran എന്നിവർ ആശംസകൾ നേർന്നു. മനുഷ്യരെ എല്ലാവരെയും ഒന്നുപോലെ കാണണമെന്ന സന്ദേശം ഉയർത്തിപ്പിടിക്കുന്ന ഓണം മതസൗഹാർദ്ദത്തിന്റേത് കൂടിയാക്കി മാറ്റിയിരിക്കുകയാണ് ഇരിഞ്ഞാലക്കുട നഗരസഭ മുപ്പത്തൊമ്പതാം വാർഡിലെ തളിയക്കോണം അങ്കനവാടിക്കാർ. കൈക്കൊട്ടിക്കളിക്കും തിരുവാതിരക്കളിക്കും പ്രാധാന്യമേറുന്ന ഓണാഘോഷത്തിൽ ഒപ്പന കളിച്ച് ഓണാഘോഷത്തെ വേറിട്ടതാക്കി മാറ്റി ഓണാഘോഷത്തെ കളറാക്കിയിരിക്കുകയാണ് അങ്കനവാടിയിലെ ഒരു കൂട്ടം ആളുകൾ.
ആ, എല്ലാവരും കൈയടിക്കേ. രവിയേട്ടൻ കടന്ന അല്ല, രവിയേട്ടനും പെടില്ല. ആ.
Kerala കാർഷിക സർവകലാശാലയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തെ മുഴുവൻ ബ്ലോക്കുകളിലും കാർഷിക സാങ്കേതിക വിദ്യാദിനം ആചരിക്കുന്നതിന്റെ ഭാഗമായി ഇരിഞ്ഞാലക്കുട ബ്ലോക്കിലും സാങ്കേതിക വിദ്യാദിനം ആചരിച്ചു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ഓഫീസ് ഹാളിൽ നടന്ന പരിപാടി നഗരസഭ വികസന കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെനി എബിൻ വെള്ളാനിക്കാരൻ ഉദ്ഘാടനം ചെയ്തു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ എം ഫാജിദ റഹ്മാൻ അധ്യക്ഷത വഹിച്ചു. കേരള കാർഷിക സർവകലാശാല അസിസ്റ്റന്റ് പ്രൊഫസർ ഡോക്ടർ സ്മിത ബേബി പദ്ധതി വിശദീകരണം നടത്തി. കാട്ടൂർ കൃഷി ഓഫീസർ എൻ ടി രേഷ്മ സ്വാഗതവും ഇരിഞ്ഞാലക്കുട കൃഷി field officer M R Ajith Kumar നന്ദിയും പറഞ്ഞു. ആത്മ സി പി ഗ്രീഷ്മ, എം ജി ഗിരിജാമണി എന്നിവർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the house of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.